നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം പല നാളുകൾക്കും പല പ്രത്യേകതകളുണ്ട്. നാം പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ട് കരിങ്കണ്ണ്, കരിനാക്ക് തുടങ്ങിയ പ്രയോഗങ്ങൾ. ഇത് നമുക്കേറ്റാൽ ദോഷം വരുമെന്നാണ് വിശ്വാസം. ചില വ്യക്തികൾ നമ്മളെ നോക്കിയാൽ, എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നമുക്ക് ദോഷങ്ങൾ വരും. ജാതകവശാൽ രണ്ടാം ഭാവത്തിൽ ഗുളികൻ വന്നാൽ ഈ രീതിയിൽ പറയപ്പെടുന്നവരാകും. അതായത് കരിങ്കണ്ണും കരിനാക്കുമുള്ളവർ എന്ന രീതിയിൽ പറയാം. ഇതുപോലെ ചില നക്ഷത്രക്കാർക്ക്, അതായത് അഞ്ച് നക്ഷത്രക്കാർക്ക് ഈ സ്വഭാവം വരുമെന്ന് നക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവപ്രകാരം പറയാം. അതിലാദ്യത്തേത് അവിട്ട നക്ഷത്രമാണ്. അവർ പൊതുവെ എന്തെങ്കിലും കാര്യം കണ്ടാൽ പറയില്ല. എന്നാൽ മനസ്സിൽ ഇത് ചിന്തിക്കുകയോ മനസ്സിൽ പറയുകയോ ചെയ്യാം. ഇതോടെ അവർ ആരെക്കുറിച്ചാണോ പറയുന്നത് അവർക്ക് ദോഷം വരുമെന്ന് പറയാം. ധനനഷ്ടം പോലുള്ള പലതും ഇതിലൂടെ സംഭവിക്കാം. ഇതുപോലെ ഈ നാളുകാരുമായി വഴക്കിട്ടാൽ വഴക്കിടുന്നവർക്ക് ദോഷം വരുമെന്നും പറയും. ഇവർ പറഞ്ഞാൽ അച്ചട്ടായി വരും, പ്രത്യേകിച്ചും നെഗറ്റീവായി വരുന്നത്. രണ്ടാമതായി വരുന്നത് ഭരണി നക്ഷത്രക്കാരാണ്. ഇവർ നാവെടുത്ത് വളച്ചാൽ അത് അച്ചട്ടായി വരുമെന്നാണ് പൊതുവെ പറയാറ്. ഇവർ ഒരാളെ നോക്കി സ്വയം പറഞ്ഞാൽ വരെ പറയുന്നവർക്ക് ദോഷമായി വരും, അത് നെഗറ്റീവായും വരും. ഉദാഹരണത്തിന്, അവൻ വലിയ ആളായി പോയി എന്ന് സമ്പത്ത് വന്ന ഒരാളെ നോക്കി പറഞ്ഞാൽ, മനസ്സിൽ ചിന്തിച്ചാൽ മറുവശത്ത് നിൽക്കുന്നയാൾക്ക് വിപരീത ഫലം വരാം. മൂന്നാമത്തെ നക്ഷത്രം ആയില്യമാണ്. ആഴമേറിയ ദൃഷ്ടിയാണ് ഇവരുടേത്. സർപ്പദൃഷ്ടിയെന്നും പറയാം. ഇവർക്ക് പൊതുവെ കരിങ്കണ്ണുണ്ടെന്ന് പറയാം. അതേസമയം ഇത് ഗുണവും ദോഷവുമായി വരും. അതായത് നല്ലത് വെച്ച് നമ്മോട് എന്തെങ്കിലും പറഞ്ഞാൽ ഗുണം വരും. അതേസമയം മോശമായി പറഞ്ഞാൽ അത് മോശമായ ഫലവും തരും. കാർത്തികയാണ് അടുത്ത നക്ഷത്രം. ഇവർ കണ്ടിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളോ നമ്മെക്കുറിച്ചോ പറഞ്ഞാൽ വീട്ടിൽ മനസമാധാനം പോകും, വഴക്കും കലഹവും ഉണ്ടാകുമെന്ന് പറയാം. ഇവർ അസൂയയോടെ പറഞ്ഞാലാണ് ഈ ഫലം പ്രധാനമായും പറയുന്നത്. അതായത് അവരുടെ മനസ്സിൽ നെഗറ്റീവായ ചിന്ത വെച്ച് പറഞ്ഞാൽ അത് ദോഷമായി ഭവിക്കുന്നു. ഇതിനാൽ ഇവർ ഈ പറഞ്ഞ വിഭാഗത്തിൽ പെടുന്നു. അവസാനത്തേത് അത്തം നക്ഷത്രമാണ്. ഒരാളുടെ വളർച്ച കണ്ട് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ മറുവശത്തുള്ളവരുടെ വളർച്ച മുരടിക്കും. എല്ലാ അത്തനാളുകാർക്കും ഈ സ്വഭാവമില്ലെങ്കിലും മിക്കവാറും പേർക്ക് ഇത്തരം പ്രശ്നമുണ്ട്. ഇവർ നോക്കി പറയുന്നത്, പ്രവചിക്കുന്നത് മോശം കാര്യങ്ങളിൽ പ്രത്യേകിച്ചും അച്ചട്ടായി വരും. ഇതിനാൽ തന്നെ ഇവരെ ഈ പ്രത്യേക ഗണത്തിൽപ്പെടുത്താൻ പറ്റും. കരിങ്കണ്ണ്, കരിനാക്ക് തുടങ്ങിയ പ്രയോഗങ്ങൾ മലയാളത്തിലെ ഒരു സാംസ്കാരിക വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ഇത്തരം പ്രയോഗങ്ങൾ സാധാരണയായി ചില വ്യക്തികളുടെ നോട്ടം അല്ലെങ്കിൽ വാക്കുകൾ മറ്റുള്ളവർക്ക് ദോഷം വരുത്തുമെന്ന വിശ്വാസത്തെ സൂചിപ്പിക്കുന്നു. ഇത് പ്രാഥമികമായ ഒരു അന്ധവിശ്വാസമാണ്.
എന്നാൽ ഇത് സമൂഹത്തിൽ ആഴത്തിൽ വേരേറിയിരിക്കുന്നു. ഈ അന്ധവിശ്വാസം ശരിയാണെന്ന പക്ഷക്കാരുമുണ്ട്. കരിങ്കണ്ണ്. ഇത് സാധാരണയായി ചില പ്രത്യേക വ്യക്തികളുടെ നോട്ടം മറ്റുള്ളവർക്ക് ദോഷം വരുത്തുമെന്ന വിശ്വാസത്തെ സൂചിപ്പിക്കുന്നു. ഇത്തരം വ്യക്തികളെ കരിങ്കണ്ണുള്ളവർ എന്ന് വിളിക്കുന്നു. അവരുടെ നോട്ടം പെട്ടവർക്ക് ദോഷം സംഭവിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അടുത്തത് കരിനാക്ക്. ഇത് സാധാരണയായി ചില വ്യക്തികളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് ദോഷം വരുത്തുമെന്ന വിശ്വാസത്തെ സൂചിപ്പിക്കുന്നു. ഇത്തരം വ്യക്തികളുടെ വാക്കുകൾ കരിനാക്കായി കണക്കാക്കപ്പെടുന്നു. അത് മറ്റുള്ളവർക്ക് ദോഷം വരുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഈ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചുള്ള ഭയം സമൂഹത്തിൽ വ്യാപകമാണ്. ഇത്തരം വിശ്വാസങ്ങൾക്ക് ശാസ്ത്രീയമായി യാതൊരു അടിസ്ഥാനവുമില്ല. എന്നാൽ ഇവ സാംസ്കാരികമായും മനഃശാസ്ത്രപരമായും ആളുകളുടെ മനസ്സിൽ ആഴത്തിൽ വേരേറിയിരിക്കുന്നു. ഇത്തരം വിശ്വാസങ്ങൾക്ക് പിന്നിലെ യുക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. എന്നാൽ അവയെ അടിസ്ഥാനമാക്കി ജീവിക്കുന്നത് യുക്തിസഹമല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.